ഹലോ, ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതം എവറസ്റ്റ് കൊടുമുടിയാണ് എന്ന് നമുക്കറിയാം. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരമുള്ള ഈ പർവ്വതം കീഴടക്കിയവരുടെ എണ്ണം ആറായിരത്തിലേറെ വരും. എന്നാൽ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് മീറ്റർ മാത്രം ഉയരമുള്ള കൈലാസ പർവ്വതം ഇതുവരെ ആർക്കും കീഴടക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും അതിർത്തിയോട് ചേർന്ന് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ടിബറ്റിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം ശിവഭഗവാന്റെ വാസസ്ഥലമാണ് കൈലാസ പർവ്വതം. വേദങ്ങളിലും ആദ്യകാവ്യമായ രാമായണത്തിലും പരാമർശിച്ചിട്ടുള്ള ഈ ദിവ്യപർവ്വതം സ്വർഗത്തിലേക്കുള്ള കോവിണിപ്പടിയാണെന്നാണ് വിശ്വസിക്കുന്നത്. കൈലാസം ഇപ്പോഴും ഒരു വിചിത്രമായി തന്നെയാണ് ഉള്ളത്. എന്തുകൊണ്ടാണ് കൈലാസം ഇത്ര പവിത്രമായി കരുതപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബ്രിട്ടീഷുകാരനായ ഹ്യൂജ് റെട്ടിൽജും മുപ്പത്തിയാറിൽ ഓസ്ട്രിയൻ പർവ്വതാരോഹകനായ ഹെബർട്ട് തിച്ചിയും കൈലാസം കീഴടക്കാനായി ശ്രമിച്ചു. പക്ഷേ ഇവർക്ക് പാതി വഴിയിൽ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു പക്ഷിക്ക് പോലും കൈലാസത്തിന്റെ മുകളിൽ പറന്നു ചെന്നെത്താനാവില്ല എന്ന് പറഞ്ഞാണ് ഹെർബർട്ട് തിച്ചി തന്റെ ശ്രമം പാതി വഴിയിൽ ഉപേക്ഷിച്ചു മടങ്ങിയത്. ഹ്യൂജ് റെട്ടിൽസ് തന്നിലുണ്ടായിരുന്ന ആത്മവിശ്വാസത്തോടെ കൈലാസമല കീഴടക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഈ മല കയറി പകുതി സമയം പോലും എത്താത്ത സമയത്ത് അയാൾക്ക് അധികമായ ശ്വാസതടസ്സമുണ്ടായി. എന്തായാലും താൻ പിന്തിരിയില്ല എന്ന വിശ്വാസത്തോടെ അയാൾ മുന്നോട്ടു നീങ്ങി. കുറച്ചു ദൂരം പോയതും അയാളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടുകയും തീരെ മുന്നോട്ട് പോവാൻ പറ്റാത്ത അവസ്ഥയിലാവുകയും ചെയ്തു. ഓക്സിജന്റെ അളവ് വളരെ കുറവുള്ള ഹിമാലയ മല കയറിയ ഹ്യൂജ് റെട്ടിൽജിന് കൈലാസമല കയറാൻ ഭയം തോന്നി. അതുകൊണ്ട് തന്നെ അയാൾ തന്റെ ശ്രമം അവിടെ ഉപേക്ഷിച്ചു. കൈലാസ പർവ്വതം കീഴടക്കാൻ ഈ ലോകത്തിൽ ഒരാൾക്കൊഴികെ വേറെ ആർക്കും അതിന് സാധിച്ചിട്ടില്ല. ഈ ലോകത്തിൽ തന്നെ one of the most secret mountain peaks ആണ് കൈലാസം. മെയിനായിട്ട് നാല് മതത്തിൽപ്പെടുന്ന ആൾക്കാരാണ് കൈലാസത്തെ വർഷിപ്പ് ചെയ്യുന്നത്: Hinduism, Buddhism, Jainism and Bon. കൈലാസത്തെ കീഴടക്കിയ ഒരേ ഒരാളുടെ പേരാണ് മിലാറപ്പെ. ഇദ്ദേഹം ഒരു ബുദ്ധിസ്റ്റാണ്. ഏകദേശം തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയൊരു അച്ചീവ്മെൻറ്റ് നടത്തിയത് എന്ന് കരുതപ്പെടുന്നു. ഇതിന് കാര്യമായ തെളിവുകളോ രേഖകളോ ഒന്നും തന്നെയില്ല. അദ്ദേഹം തന്നെ പറയുന്നത് ഈ മല ഒരിക്കലും ആരും തന്നെ കയറാൻ ശ്രമിക്കരുത് എന്നാണ്. കാരണം ദൈവം വിശ്രമിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് കൈലാസത്തെ പറയപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും കാര്യമാക്കാതെ ഒരുപാട് പേര് കൈലാസ പർവ്വതം കയറാൻ ശ്രമിക്കുകയും പരാജയപ്പെടുകയും കുറേ പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒളിച്ചിരിക്കുന്ന ഒരുപാട് നിഗൂഢമായ രഹസ്യങ്ങൾ അറിയാൻ പലർക്കും താല്പര്യമാണ്. അതിലേറ്റവും ഇൻട്രസ്റ്റായി തോന്നിയത് കൈലാസത്തിലെ സമയം ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അതായത് കൈലാസത്തിലെ സമയം ഈ ലോകത്തിലെ സമയം വെച്ച് നോക്കുമ്പോൾ വളരെയധികം ഫാസ്റ്റായിട്ട് പോകുന്നു എന്നുള്ളതാണ്. പണ്ട് പണ്ട് സൈബീരിയയിൽ നിന്നുള്ള രണ്ട് മൂന്ന് മൗണ്ടനേഴ്സ് കൈലാസ പർവ്വതം കീഴടക്കാൻ പ്ലാൻ ചെയ്യുകയും അവിടെ എത്തിച്ചേരുകയും ചെയ്തു. മൗണ്ടൈൻ ക്ലൈംബിംഗ് ഫിസിക്കൽ ഫിറ്റ്നസ്സും എക്സ്പീരിയൻസും ഒക്കെ വേണ്ട ഒരു മേഖലയാണ്. കാരണം ഒരുപാട് ദിവസങ്ങളോളം ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള കണ്ടീഷൻസിലും ക്ലൈമറ്റിലും നമ്മൾ സർവൈവ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇവർ മല കയറി തുടങ്ങി. പക്ഷേ ഇവർ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുമ്പോഴും ഇവരുടെ ബോഡി സ്ട്രെങ്ത് കുറയുന്നതായിട്ട് ഇവർ ശ്രദ്ധിച്ചു. ഇവരുടെ ആരോഗ്യം വളരെയധികം ഡൗൺ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു.
അത് മിക്കവാറും ഇവിടുത്തെ എക്സ്ട്രീം ക്ലൈമറ്റിൻ്റെ എഫക്റ്റ് ആയിരിക്കുമെന്ന് കരുതി അവർ മുന്നോട്ട് നീങ്ങി. അങ്ങനെ സമയം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വന്നു. തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു. അതോടൊപ്പം തന്നെ ഇവർ ഒരു കാര്യം ശ്രദ്ധിച്ചു. അതായത് ഇവരുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് തരത്തിലുള്ള ചേഞ്ചസ് ഇവർക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഈ യാത്ര അവർ പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവർ മലയിറങ്ങി. അവരുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ വന്ന മാറ്റം വളരെ ഷോക്കിംഗ് ആയിരുന്നു. അതായത് ഈ മല കയറിയത് കൊണ്ട് മിനിമം ഒരു രണ്ട് പതിറ്റാണ്ടെങ്കിലും അവർ പ്രായം വെച്ചിട്ടുണ്ടാകും. ഇതെങ്ങനെ സംഭവിച്ചുവെന്നോ എന്തു കാരണം കൊണ്ട് സംഭവിച്ചുവെന്നോ ആർക്കും മനസ്സിലായില്ല. മറ്റൊരു കാര്യം, ഒരു വർഷം കൊണ്ട് തന്നെ ഇവരെല്ലാവരും അകാല വാർദ്ധക്യം മൂലം മരണപ്പെടുകയും ചെയ്തു. ലോകത്തിന്റെ പല വേദികളിൽ കൈലാസ പർവ്വതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന ഗവേഷണത്തിൽ റഷ്യൻ ശാസ്ത്രജ്ഞനായ ഡോക്ടർ മൽദേശവ് പറഞ്ഞിരിക്കുന്നത് കൈലാസമല പ്രകൃതിയാൽ രൂപപ്പെട്ടതല്ല, മറിച്ച് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് എന്നാണ്. കൈലാസത്തെ ഒരു പിരമിഡായിട്ടാണ് ഇവർ കൺസിഡർ ചെയ്യുന്നത്. ഇവർ വേറെയും ഒബ്സർവേഷൻസ് ഇവിടെ നടത്തിയിട്ടുണ്ട്. അതായത് രാത്രി സമയങ്ങളിൽ കൈലാസത്തിൽ നിന്നും കേൾക്കുന്ന ഒരുപാട് മിസ്റ്റീരിയസ് ആയിട്ടുള്ള ശബ്ദങ്ങൾ, മലയുടെ അകത്തു നിന്നും പാറകൾ വീഴുന്ന ശബ്ദങ്ങൾ കേൾക്കുന്നതായി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായാലും കൈലാസം ഇപ്പോഴും ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് നിലകൊള്ളുന്നത്. കൈലാസമാണ് ഭൂമിയുടെ കേന്ദ്രമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ആക്സിസ് മുണ്ടി എന്നാണ് കൈലാസത്തെ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ ഭൂമിയുടെ മർമ്മമായ കൈലാസത്തെക്കുറിച്ച് അനേകം രാജ്യങ്ങൾ പഠന വിധേയമാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പലതും കീഴടക്കിയ മനുഷ്യന് കൈലാസം ഒരു പ്രയാസമേറിയ ഒന്നായി മാറിയത്? ഇവിടെ സൂപ്പർ നാച്ചുറൽ ശക്തികളുണ്ടോ? ശരിക്കും കൈലാസം ഒരു നാച്ചുറൽ വണ്ടർ ആണോ അതോ മാൻമെയ്ഡ് ആണോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും കൈലാസത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. കൈലാസത്തിൽ കയറാൻ നമുക്ക് ലീഗലി പറ്റത്തില്ല. കാരണം ഇവിടെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ചൈനീസ് ഗവൺമെൻറ് അവിടേക്കുള്ള പ്രവേശനം ലീഗലി നിർത്തിവെച്ചിരിക്കുകയാണ്. കൈലാസത്തെ അടുത്തറിഞ്ഞവർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും.
എന്നെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരിടം കൂടിയാണ് കൈലാസം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.